ആദ്യം നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരാൾക്ക് മാസം മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കിട്ടുന്നു എന്ന് നിങ്ങളൊന്ന് കരുതുക. അപ്പോൾ വാർഷിക വരുമാനം എന്ന് പറയുന്നത് ഏതാണ്ട് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയാണ്. ഇദ്ദേഹം ടാക്സ് അടയ്ക്കണോ? ഉത്തരം പറഞ്ഞാൽ ഇല്ല എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് മുതലുള്ള പുതിയ നികുതി വ്യവസ്ഥ പ്രകാരം പെൻഷൻകാർക്ക് എഴുപത്തി അയ്യായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ലഭിക്കുന്നുണ്ട്. അതായത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തിൽ നിന്ന് എഴുപത്തി അയ്യായിരം രൂപ കുറച്ചാൽ ബാക്കി വരുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മാത്രമാണ്. ഇത് നാല് ലക്ഷം രൂപയിൽ താഴെയാണ്. അതിനാൽ അദ്ദേഹം നികുതി കൊടുക്കേണ്ടതില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിന് വേറെ വരുമാനമൊന്നുമില്ലെങ്കിൽ I T R file ചെയ്യേണ്ട ആവശ്യവും ഇല്ല. ഇനി വരുമാനം നാല് ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ പോലും I T R file ചെയ്യേണ്ടാത്ത ചില സാഹചര്യങ്ങളുണ്ട്. പ്രധാനമായും മുതിർന്ന പൗരന്മാർക്ക്. നിങ്ങൾക്ക് പ്രായം എഴുപത്തഞ്ചോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ ഫയൽ ചെയ്യേണ്ടതില്ല. പെൻഷനും പലിശയും, അതായത് ഇൻട്രസ്റ്റ് ഇൻകം മാത്രമായിരിക്കണം നിങ്ങളുടെ വരുമാനം. ഇതിനായി നിങ്ങൾ ആ ബാങ്കിൽ form twelve B B A സമർപ്പിക്കണം. ഇത്രയും ചെയ്താൽ ബാങ്ക് തന്നെ നിങ്ങളുടെ ടാക്സ് കണക്കാക്കി ടി ഡി എസ് കുറച്ചോളും. പിന്നെ നിങ്ങൾക്ക് വേറെ I T R file ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കുറഞ്ഞ വരുമാനക്കാർ എപ്പോൾ I T R file ചെയ്യണമെന്ന് നോക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ വരുമാനം നാല് ലക്ഷത്തിൽ താഴെയാണെങ്കിൽ പോലും താഴെ പറയുന്ന കാരണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ബാധകമാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായും I T R file ചെയ്യണം. ശ്രദ്ധിച്ച് കേൾക്കുക. സേവിങ്സ് അക്കൗണ്ടിൽ അൻപത് ലക്ഷമോ അതിൽ കൂടുതലോ നിങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഫയൽ ചെയ്യണം. കറണ്ട് അക്കൗണ്ട് ഒരു വർഷം ഒരു കോടിയോ അതിലധികമോ ഇടപാടുകൾ, നിക്ഷേപം നടത്തുക, പിൻവലിക്കൽ, ഇങ്ങനെയുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. നിങ്ങളുടെ കറണ്ട് ബില്ല് ഒരു വർഷം ഒരു ലക്ഷം രൂപയിൽ കൂടുതലായി വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളത് അടച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ I T R file ചെയ്യണം. സ്വന്തം ആവശ്യത്തിനോ മറ്റുള്ളവർക്ക് വേണ്ടിയോ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ വിദേശയാത്രയ്ക്കായിട്ട് നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഫയൽ ചെയ്തിരിക്കണം. നിങ്ങളുടെ ടി ഡി എസ് അല്ലെങ്കിൽ ടി സി എസ് അൻപതിനായിരം രൂപയിലധികമുണ്ടെങ്കിൽ, ഇത് മുതിർന്ന പൗരന്മാർക്കും ബാധകമാണ്, I T R file ചെയ്യണം. ഇതുകൂടാതെ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അറുപത് ലക്ഷത്തിൽ കൂടുതൽ വിറ്റുവരവുണ്ടെങ്കിൽ നിർബന്ധമായും I T R file ചെയ്തിരിക്കണം. പ്രൊഫഷണലുകൾക്ക് പത്ത് ലക്ഷത്തിൽ കൂടുതൽ വരുമാനം ഉണ്ടെങ്കിലും I T R file ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വിദേശത്ത് നിന്ന് വരുമാനമോ അവിടെ ആസ്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ business loss, share market loss ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ ഭാവിയിലേക്ക് അത് ക്യാരി ഫോർവേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ I T R file ചെയ്തേ മതിയാകും. ചുരുക്കത്തിൽ, വരുമാനം കുറവാണെന്ന് കരുതി I T R file ചെയ്യാതിരിക്കരുത്. ടാക്സ് റീഫണ്ട് കിട്ടാനുണ്ടെങ്കിലും റിട്ടേൺ ഫയൽ ചെയ്തിരിക്കണം.